വെയിറ്റിംഗിലാണ് കേട്ടാ. നീ വിചാരിച്ച് ഞാൻ മറന്നു കാണുന്നു. മറക്കില്ലടാ മോനെ, മറക്കില്ല, ഒരിക്കലും മറക്കില്ല. നീ എനിക്കിട്ട് തന്ന പണിക്ക് നീ എന്റെ കുടുംബത്തിൽ കയറിയിട്ടാണ് കളിച്ചത്. ഞങ്ങളെ ഉമ്മ, എന്റെ ഞാൻ, എന്റെ ഉമ്മ, എന്റെ അനിയത്തിമാര്, എന്റെ സഹോദരങ്ങള്, അത് ഞങ്ങൾ കുടുംബക്കാര് തമ്മിൽ പല പ്രശ്നമുണ്ടാവും. പലതും ഞാൻ പറയും, പല വീഡിയോസും ഞാൻ ഇടും. നീ ആരാ അതിൽ കയറി കളിക്കാന്? നീ ആരാടാ അതിൽ കയറി കളിക്കാന്? നിനക്കുള്ള പണി ഞാൻ തരും. നീ എന്റെ കുടുംബത്തിലേന്നല്ല, നീ എല്ലാ പെൺകുട്ടികളുടെ കുടുംബത്തിലും കയറി കളിക്കണ്ടേ. എല്ലാ കുടുംബത്തിലും നീ വലിച്ചു വാരി കീറി ഒട്ടിക്കണ്ടേ. അതിനുള്ള പണി നിനക്ക് തരാണ്ടിരുന്ന പറ്റില്ലല്ലോ. നീ എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കണ്ട നീ ട്ടാ. കൈസേ മിസ്റ്റർ കൈസേ, തീട്ട നീനി തീട്ട നീനി കെട്ടികൾക്ക് തീട്ട നിന്നെ കൊണ്ടു കൊടുക്കണ്ടല്ലോ. നീ മറ്റേ ഇങ്ങനെ ഉണ്ടാക്കിയ കാശ്, ഞങ്ങളൊക്കെ വിറ്റുണ്ടാക്കിയ കാശ് നീ തീട്ട കെട്ടിയോ കെട്ടിയോൾക്കും നിന്റെ അനിയനിക്കും നിന്റെ ഉമ്മാക്കും നിന്റെ ഉപ്പാക്കും ഒക്കെ നീ കൊണ്ടു കൊടുക്കണ്ടല്ലോ തിന്നാൻ, തീട്ടം തിന്നാൻ. അങ്ങനെ തീട്ടം നിന്നിട്ട് നിനക്ക് എന്താണ് കിട്ടുന്നത് തീട്ടം നീനെ? നിനക്ക് അങ്ങനെ എന്താണ് തീട്ടം നീനെ കിട്ടുന്നത്? ഏഹ് നിനക്ക് കക്കൂസ് തീട്ടം മാരി തിന്നല്ലേ നിനക്ക് നല്ലത്? നിന്റെ വീട്ടിലെ കക്കൂസ് ഉണ്ടെങ്കിൽ അതിന് തീട്ടം മാരി തിന്നല്ലേ നിനക്ക് നല്ലത്? അല്ലാണ്ട് നിനക്ക് നല്ലതല്ലല്ലോ. ഞാൻ നിനക്ക് പറഞ്ഞുതരാണ് വഴി. നിന്റെ കെട്ടിയോളില്ലേ, നിന്റെ കെട്ടിയോളിലെ കൂടെ കിടക്കണത് നീ വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഇടുക. അടിപൊളി റീച്ച് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോണത്. നിന്റെ കെട്ടിയോളെ കൂടെ നീ കിടക്കണില്ലേ? ഡെയിലി കിടക്കണ്ടോ അതോ ആഴ്ചയിൽ പോയി കിടക്കണ്ടോ മാസത്തിൽ പോയി കിടക്കണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കിടക്കണ വീഡിയോ നീ ലൈവായിട്ട് ഇടുക. അല്ലെങ്കിൽ നീ എന്താണ് വീഡിയോ എടുത്ത് വെക്കുക, റെക്കോർഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് പിറ്റേ ദിവസം നീ അപ്ലോഡ് ചെയ്തോണ്ടേ ഇരിക്കുക. നിനക്ക് വൺ മില്യൺ ടു മില്യൺ നല്ല മില്യൺ കണക്കിന് കയറും. എന്നിട്ട് നീ കാശ് ഉണ്ടാക്കിയിട്ട് തിന്നറായി. അല്ലെങ്കിൽ നിന്റെ ഉമ്മാനെ നിന്റെ ഉമ്മാനെ നിന്റെ കെട്ടിയോളിനെ ആരുടെങ്കിലും വെച്ച് ചെയ്താൽ മതി. നല്ല പൈസ ഉണ്ടാക്കാൻ നിനക്ക് നല്ല അടിപൊളിയായിട്ട് നിനക്ക് ഞങ്ങളെ വെച്ചിട്ടുണ്ടാക്കുമല്ല, നിന്റെ ഉമ്മാനെയും കെട്ടിയോളൊക്കെ ആകുമ്പോ അടിപൊളിയായിട്ട് കയറും. നല്ല നിനക്ക് ഡോളർ വന്നോണ്ടേയിരിക്കും, നിന്റെ അക്കൗണ്ടിൽ ഡോളർ വന്നോണ്ടേയിരിക്കും. നിനക്ക് ലക്ഷങ്ങൾ നേടാം, ലക്ഷങ്ങളല്ല കോടികൾ നേടാം. നിന്റെ കെട്ടിയോളെ കൂടെ കിടക്കണത് വീഡിയോ ഇടാ, നീ വീഡിയോ ഇടുക. എന്നിട്ട് നീ ഞങ്ങളെന്ന് വെച്ചിട്ട് തിന്നിട്ട് തിന്നാണ്ടാക്കണതില്ലേ, നിന്നെ അതിനേക്കാളും നല്ലതാണ് നിനക്ക് ആ ഒരു റീച്ച് കിട്ടും. പൈസ ഉണ്ടാക്കി നിന്റെ കെട്ടിയോൾക്ക് തിന്നാൻ കൊടുത്ത് നിന്റെ ഉമ്മാക്ക് നിന്റെ അനിയനിക്കും തിന്നാൻ കൊടുത്തിട്ട് എന്തുണ്ടാക്കാനാണ് നീ? എന്തിനാണ് ഈ പെണ്ണുങ്ങളുടെ പ്രാക്കല്ലേടാ നീ വലിച്ചു കയറ്റുന്നത്? എത്രയോ പെണ്ണുങ്ങളുടെ പ്രാക്കാടാ നീ വലിച്ചു കയറ്റി തിന്നുന്നത്. ഇതൊക്കെ നീയല്ലേ ലാസ്റ്റ് നിന്റെ ക്യാൻസർ സെന്ററിലാണല്ലോ നീ ഇതാക്കുന്നത്. അതേപോലെ ക്യാൻസർ വന്ന് ചാവാനേ നീയുള്ളൂ. നീ അതേപോലെ ഒരു ക്യാൻസർ വന്ന് ചത്ത ഒടുങ്ങാനേ ഉള്ളൂ. നീയും നിന്റെ കെട്ടിയോളും നിന്റെ ഉമ്മയും ബാക്കിയുള്ളവർക്കൊക്കെ അത് വന്ന് ഒടുങ്ങും നീ.
അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഇവൾക്ക് ഇവൾക്ക് ഭ്രാന്ത് വേറെയാണ്. അതായത് പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും ചിലപ്പം, അപ്പം അത് കാരണം ഞാനിപ്പോൾ പറയുന്നില്ല. ഇവൾക്ക് അസു അസുഖം വേറെയാണ്. അല്ലെങ്കിൽ ഇപ്പം എന്താണ് ഇതിപ്പോൾ പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ, ഇപ്പോഴും ഇപ്പോഴും ഇങ്ങനെ വിളിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അവളെ ഉമ്മ, അവളെ വീട്ടുകാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അളിയങ്ക, മക്കള്, ഇവരൊക്കെ കുറിച്ചിട്ട് നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? നമ്മളോട് അവള് വീഡിയോയിലൂടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ അല്ലേ? അപ്പോൾ അതിലൂടെയാണ് അവളെ ഉമ്മ അങ്ങനെ ചെയ്തതും ഇതാക്കിയതും ഉമ്മാക്കിട്ടിട്ട് ഒരുപാട് തെറി അവൾ പറഞ്ഞിട്ടുള്ളതാണ് അല്ലേ? ഒരുപാട് തെറി പറഞ്ഞിട്ടുള്ളതല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്. കേൾക്കാൻ പറ്റാത്ത വിധം നമ്മളൊക്കെ ഇങ്ങനെ സ്തംഭിച്ച് പോയ അവസ്ഥ ഉണ്ട്. നോർമൽ ഇങ്ങനെ ഒരു നോർമൽ സ്റ്റേജിൽ അബ്നോർമലായ ഒരു വ്യക്തിക്കോ ഇത്രയും തെറി വ്യക്തമായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ പെറ്റ തള്ളനെ വിളിക്കാൻ പറ്റുമോ എന്നുള്ള പക മുഴുവൻ ഉമ്മാനോട്.
ഇപ്പം പൈത മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതായാലും എങ്ങനാവട്ടെ, അധ്വാനിച്ചിട്ടുള്ള പൈസ തെറി മറ്റുള്ളവർ തെറി പറഞ്ഞിട്ടാണെങ്കിലും ആ കിട്ടുന്ന ക്യാഷ് കൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണമാണല്ലോ, അതിലും പറയുന്ന വൃത്തികെട്ട വാക്കുകൾ. പിന്നെ വേറൊരു സംഭവം അതാ, ഞാൻ കൈസിൻ്റെ പിന്നെ വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ കൈസ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്താ പ്രതികരിക്കാത്തത് എന്നുള്ളൊരു ചെറിയൊരു എന്താ പറയുക, നമുക്കൊരു സംശയം വരും. ആദ്യമൊക്കെ കൈസ് എന്ത് പറയുമ്പോൾ പ്രതികരിച്ചിരുന്നു, പക്ഷെ പ്രതികരിക്കും തോറും കൂടുതൽ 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 കാര്യങ്ങൾ വഷളായി പോവുകയാണെന്നുള്ളത് മനസ്സിലായത് കൊണ്ട് അവരുടെ ഇപ്പം നമുക്ക് നമ്മൾ ഒരു ടീം എന്തെങ്കിലും നമ്മൾ പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ വർത്താനം കൊണ്ടല്ല ഒന്നോ രണ്ടോ വീഡിയോ കൊണ്ട് റിയാക്ഷൻ ചെയ്ത് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അത് തീരുമാനത്തിലാക്കും. പക്ഷേ അവിടെ നിന്നും വിട്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരു പുതിയ വീട്ടുകാരായിട്ടൊക്കെ ആവുമ്പോഴേ അവരും നമ്മളെ വീഡിയോയിൽ വീഡിയോ കാണലും ഇതാക്കലും ഒക്കെ ആവുമ്പോൾ അന്നൊക്കെ അതൊരു വിഷമമാണല്ലേ, പ്രശ്നമാണ്, പ്രയാസമാണ്. അപ്പോൾ അത് മറ്റുള്ളവരെ നമുക്ക് ബോധ്യപ്പെടുത്താനൊരു ഇതാണ്. പിന്നെ തുടക്കക്കാരാകുമ്പോൾ പറയും വേണ്ട, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ അവർ കാണും, നമ്മളെ വീഡിയോസ് കാണും എന്നുള്ളത് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്കതൊരു വിഷമമാണ്. അപ്പോൾ ഈ കല്യാണം കഴിച്ച് വന്ന പുതിയ ടീമൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ എന്തിനാണ് അതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യം? ഇതേപോലെ തന്നെയാണ് എൻ്റെയൊക്കെയും അവളതൊന്നും പറഞ്ഞിട്ടില്ല, അവളോടൊന്നും ചെയ്തിട്ടില്ല, ആക്കിയിട്ടില്ല, വെറുതെ വന്ന് നമ്മളെ മെക്കിട്ട് കയറിയതാണ്. അപ്പോൾ ഈ കാണാൻ ചൊറുക്കുള്ള ചെറുപ്പക്കാരെ പിന്നാലെ ഇവളുണ്ടായിരിക്കുമെന്നുള്ള സത്യാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമായല്ലോ. അവർ കല്യാണം കഴിച്ച് അവർ സുഖമായിട്ട് ജീവിക്കുന്നതും അവൾക്ക് വല്ലാതെ അങ്ങോട്ട് പിടിക്കുന്നില്ല, അതന്നെ പ്രശ്നം. അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ വൃത്തികെട്ട വർത്താനം, ഇങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് ഓൾക്ക് ഐഡിയ ഉണ്ട്, പക്ഷെ ഓള് അങ്ങനെയുള്ള ഒരാളെ ഓൾക്ക് കിട്ടാത്ത ഒറ്റ കുഴപ്പം കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത് അങ്ങനെ. അല്ലെങ്കിൽ ആളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓൾ ഇതേപോലെ ഇതിനൊക്കെ പറ്റിയ ഐഡിയകൾ ഐഡിയകൾ പറയുന്നുണ്ടില്ലേ, അപ്പൊ ഐഡിയകളൊക്കെ അവളെ അടുത്തുണ്ട്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഇവള ഇങ്ങനെ ചെയ്യുന്നതും സംസാരിക്കുന്നതും പറയുന്നതും മറ്റുള്ള മെക്കിട്ട് കയറുന്നൊക്കെ ലക്ഷങ്ങൾ കിട്ടാനും ഒരുപാട് ലൈക്ക് കിട്ടാനും സബ്സ്ക്രൈബേഴ്സ് കിട്ടാനും ഒക്കെയാണ്, വ്യൂ കിട്ടാനും ഒക്കെ ആണെന്നുള്ളത് ഏകദേശം ഈ സംസാരത്തിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാണ്ടല്ലോ. പിന്നെ കൈസ് കഴിഞ്ഞ ദിവസം മണ്ടേക്കായിട്ടാ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ സംശയിക്കും കൈസ് എന്താ ഒന്നിനും ഇതിനൊന്നും പ്രതികരിച്ചില്ല എന്ന്. അപ്പം ആ ഒരു പോസ്റ്റ് ഞാൻ കണ്ടപ്പോതാ ഞാൻ വായിക്കട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മയെയും ഭാര്യയെയും ചേർത്ത് ഷാജിദ ലൈവിൽ വന്ന അസഭ്യം പറഞ്ഞത് ഞാൻ കണ്ടു. അതിന് തൽക്കാലം മറുപടി നൽകുന്നില്ല. ഞാൻ ഒരു ഉണ്ണാക്കനായത് കൊണ്ടാണ് അത് എന്ന് കരുതരുത്. എൻ്റെ ഭാര്യ കാല് പിടിച്ച് പറഞ്ഞത് കൊണ്ട് മാത്രം അവൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും മാത്രം അവളുടെ അവളുടെയും എൻ്റെ വീട്ടുകാരുടെയും, അതായത് ഭാര്യൻ്റെ ആണ് കേട്ടോ, മാനസികാവസ്ഥയെ പരിഗണിച്ച് തൽക്കാലം ഞാൻ ഒരു പോസ്റ്റിൽ എൻ്റെ മറുപടി ഒതുക്കുന്നു. പക്ഷേ വെറുതെ വിടുമെന്ന് കരുതേണ്ട, വേണ്ട നിയമോപദേശം തേടിയിട്ടുണ്ട്. ഉടനെ തന്നെ കേസ് കൊടുക്കുന്നതായിരിക്കും. നിനക്കുള്ള പണി എങ്ങനെയെങ്കിലും ഇങ്ങനെയെങ്കിലും അല്ല അങ്ങനെയെങ്കിലും തന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ സാജിദ. നിനക്കുള്ള നിയമക്കുരുക്ക് ഉടനെ വരുന്നതായിരിക്കും. എന്നിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്, വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്നുണ്ട്. അതുവരെ നീ സ്വന്തം ഉമ്മാനെ തെറി വിളിക്കുന്ന നിന്റെ നാക്ക് കൊണ്ട് എല്ലാവരെയും തെറി വിളിച്ച് നടക്കുന്നു. അതൊരു അത് വേണ്ടിയില്ല എനിക്ക് കൈസ, എല്ലാവരും തെറി വിളിച്ച് നടക്കുന്നൊക്കെ പറയണം.
അപ്പൊ ഈ ഈ ഒരു സംഭവം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഇത് ഇവളെ നമ്പറാണ്. അതായത് ഇപ്പം വേറെ ഒരു മാർഗം കിട്ടാഞ്ഞപ്പോൾ ഇപ്പോൾ ഡ്രസ്സിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ആ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ആൾക്കാരൊന്നും അധികം വന്ന് നോക്കൂല, ആൾക്കാരിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ട് ഒരു ഒരു ബ്രേക്ക് കണ്ടിട്ടിട്ട് ഒരു ചീറി പൊളിച്ചിങ്ങനെ നാല് തെറിയാണ്ട് നല്ല പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്കാരെല്ലാം കൂടെ ഒരു കാന്താരി മുളക് തിന്ന ഒരു ഷെയറോടുകൂടെ ഒന്നും കൂടെ ഉണ്ട് എല്ലാവരും കൂടെ ഓടിച്ചാടി പാഞ്ഞാണ്ട് വരും. അപ്പം എന്താവും, കുറച്ച് നമുക്ക് റീച്ച് കിട്ടും. ഇതൊക്കെയാണ് ആളെ ഉദ്ദേശം. ഇപ്പം ഉമ്മാനെ പറയാൻ ഒരു ഒരു രക്ഷയില്ല. അതിനൊക്കെ കേസ് തന്നെയാണ് കാരണക്കാരനായത് കേട്ടോ. അൽഹംദുലില്ലാ, അത് നന്നായി. അതായത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കും, നമ്മൾ ഒരു ഭാഗം പറയുമ്പോൾ മറുഭാഗം എന്തായിരിക്കും, അവർ ഒന്നുമില്ല വെറുതെ ഇങ്ങനെ ഒരു മെക്കിട്ട് കയറുമോ എന്നൊക്കെ ആരും ചിന്തിച്ചു പോകുന്ന കാര്യമാണ്. അപ്പം അത് വ്യൂവേഴ്സ് ആയാലും മറ്റുള്ള ആൾക്കാരായാലും യൂട്യൂബേഴ്സ് ആയാലും ആരായാലും ഇവരെ മറുവശം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൊതിച്ചിരുന്നതാണ്. ആരെ? ഷാജിദ ഷാജിയുടെ ഉമ്മയുടെ. അപ്പോൾ ആ ഒരു സംഭവം അവരെ ഉമ്മ ഷാ പിന്നെ ഖൈസിനോട് സംസാരിച്ചത് ഖൈസ് അവർ പെർമിഷനോട് കൂടെ തന്നെയാണ് വീഡിയോയിൽ കണ്ടന്റായിട്ട് ഇട്ടത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ പറ്റി അവരുടെ ഉമ്മ ഇങ്ങനെയാണ് എന്താണ്. അപ്പോൾ ആ ഒരു സംഭവം ആണ് ഇവളെ ഇപ്പം ഇത്രയും തളർത്തിട്ടില്ല. ഇല്ലെങ്കിൽ ഇവളിപ്പോൾ ഇപ്പോഴും ഉമ്മാനെ പറ്റി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവൾക്കിപ്പോൾ ഉമ്മാനെ ഇനിയിപ്പോൾ വേറെ രീതിയിൽ കൂടെ നല്ല രീതിയിൽ കൊണ്ട് കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹമായി. കാരണം ഉമ്മ തെറ്റുകാരിയല്ലാന്ന് നാട്ടുകാർക്കൊക്കെ ബോധ്യമായി. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന നിൻ്റെ അടുത്ത് ഉമ്മ പോലും ഇല്ലല്ലോ, മക്കൾ മാത്രമല്ലേ ഉള്ളൂ എന്നുള്ള ഒരു ചോദ്യം നാട്ടുകാരും ചോദിക്കും. അപ്പോൾ പെറ്റ തള്ളനെ വരെ ഓടിച്ച ആളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു രീതി കൂടെ തന്നെ എല്ലാവരും കാണുള്ളൂ. കുറച്ച് പെണ്ണുങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വല്ല നക്കാപ്പിച്ച കൊടുത്തു കഴിഞ്ഞാൽ ആരും വരും. പൈസ കണ്ടാൽ എല്ലാവരും വരും. സാജിദ പറഞ്ഞ ഡയലോഗൊക്കെ സംഭവം ശരി തന്നെയാണ്. പൈസ ഉണ്ടെങ്കിൽ വില ഉള്ളൂ എല്ലായിടത്തും, അതൊക്കെ ശരി തന്നെ എന്ന് വെച്ചിട്ട് നമ്മളെ സ്വന്തം ഉമ്മാനെ പബ്ലിക്കിന് മുന്നിൽ ഉടുതുണില്ലാതെയും ഷഡ്ഡി ഡാൻസ് ആക്കിയിട്ടും പിന്നെ ഉമ്മാൻ്റെ പല വേഷത്തിൽ തല തട്ടടാത്ത വേഷം പല വീട്ടിൽ നിൽക്കുന്ന എല്ലാ വേഷത്തിലും എടുത്തിട്ട് പബ്ലിക്കിന് മുന്നിൽ ഇട്ടിട്ട് അത് കൂടാതെ ഉമ്മാനെ തന്നെ തെറി പറയുമ്പോൾ എത്ര പേര് ആസ്വദിക്കാൻ എത്ര നമ്മളതിൽ പെടാത്ത എത്ര ആൾക്കാരുണ്ടാവും എന്നറിയാം. അതൊക്കെ ആസ്വദിച്ച് രസിച്ചിരിക്കുന്നവരൊക്കെ എത്ര പേര് ആൾക്കാരുണ്ടാവും എന്നറിയാം. നമ്മളെ ശത്രുക്കളായിട്ടുള്ള ആൾക്കാർ അത് വേറെ പോട്ടെ, അല്ലാതെ തന്നെ എത്ര ആൾക്കാർ ഇത് കണ്ടില്ല, ഇതാണ് ഇസ്ലാം, ഇങ്ങനെ എത്ര ആൾക്കാർ പറയുന്നുണ്ട് ഇതാണ് ഇസ്ലാം, ഇതാണ് മതം പഠിപ്പിച്ചു കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാർ ആ രീതി കൂടെ വരുന്നുണ്ടെന്ന് അറിയാം. അതിനൊക്കെ കാരണക്കാരായിട്ട് നമ്മൾ നിന്ന് കൊടുത്തിട്ടല്ലേ ഇപ്പോഴും വാ തുറന്നാൽ അസ്സലാമു അലൈക്കും പിന്നെ അങ്ങോട്ട് പൂരത്തെറിയാണ് ആര്. പിന്നെ പെണ്ണുങ്ങളായിട്ട് കളിക്കുന്ന മാതിരി ആണുങ്ങളായിട്ട് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. വെറുതെ ആൾക്കാരുടെ അടുത്തുനിന്ന് വാങ്ങിക്കൂട്ടാൻ നിൽക്കണ്ട. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. കാശുള്ളവനും കാശില്ലാത്തവനൊക്കെ നിയമം ഒരുപോലെ തന്നെ. താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഇതുണ്ടാവുന്നല്ലേ കണ്ട് വേറെ അതൊന്നുമില്ല. പിന്നെയും പക പകക്ക് പകക്ക് ചാൻസ് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ട. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി കാണാം. ഓക്കെ.